സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഭാഷയും രണ്ട് സംസ്കാരവും. ഞാൻ പഠിച്ചത് സാധാ മലയാളം മീഡിയം സ്കൂളിലാണ്. അതുകൊണ്ട് അത്ര മനോഹരമായിട്ട് ഇംഗ്ലീഷൊന്നും സംസാരിക്കാൻ ഞാൻ ഇപ്പോഴും പ്രാപ്തനല്ല. അത്യാവശ്യം പുറത്തൊക്കെ രാജ്യത്തൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനപ്പുറത്തേക്ക്. പക്ഷേ നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം, ഇതുപോലുള്ള സ്കൂളുകളിൽ നിന്ന് നിങ്ങൾക്കിന്ന് ഈ രാജ്യത്തിൻ്റെ, ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും നിങ്ങൾ മിടുക്കരാണെങ്കിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം നിങ്ങളുടെ ലാംഗ്വേജാണ്. അത് സമ്മാനിക്കാൻ നിങ്ങളുടെ സ്കൂളിന് കഴിഞ്ഞു. രണ്ട് സംസ്കാരമാണ്. അല്ലാതെ ഈ പാഠപുസ്തകത്തിൽ എഴുതി വെച്ചേക്കുന്നതൊക്കെ കാണാതെ പഠിച്ച് മാർക്ക് മേടിച്ച് ക്ലാസ്സിൽ ഫസ്റ്റായ സിസ്റ്റത്തോടൊന്നും എനിക്ക് തീരെ യോജിപ്പില്ല. ദയവ് ചെയ്ത് അധ്യാപകരും രക്ഷകർത്താക്കളുമൊക്കെ എന്നോട് ക്ഷമിക്കണം. ഞാനിത് പറയുന്നത് പഠിക്കാത്ത ഒരു പയ്യനായതുകൊണ്ടല്ല, സ്കൂളിൽ ഫസ്റ്റ് റാങ്കിൽ പാസ്സായ ഒരു പയ്യനായതുകൊണ്ടാണ് ഈ പറയുന്നത്. SLCക്ക് എൻ്റെ സ്കൂളിലെ ടോപ്പറായി തന്നെയാണ് ഞാൻ പാസ്സായത്. പക്ഷേ വിദ്യാഭ്യാസം എന്നത് സാവിദ്യ യാ വിമുക്ത എന്നാണ്. എഡ്യൂക്കേഷൻ എഡ്യൂസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്ന് ഡിറൈവ് ചെയ്തു എന്ന് പറയുന്നു. ടു ഡ്രാ ഔട്ട് എന്നാണ് എഡ്യൂസിൻ്റെ അർത്ഥം. പുറത്തു കൊണ്ടുവരിക. ഓരോ കുട്ടികളെയും അവരെ തിരിച്ചറിഞ്ഞ് പുറത്തു കൊണ്ടുവരാൻ കഴിയുന്നതാവണം യഥാർത്ഥ വിദ്യാഭ്യാസം. നിങ്ങളുടെ മുന്നിലുള്ള കുട്ടികൾക്ക് ഈ പാഠപുസ്തകത്തിലെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ, പഠിപ്പിച്ചു കൊടുക്കേണ്ടതെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, പഠിപ്പിച്ചു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ അവരെ തിരിച്ചറിയാൻ കൂടി ഓരോ അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും കഴിയണം. അങ്ങനെ കഴിയുമ്പോൾ മാത്രമേ നാളെയിൽ നിങ്ങൾക്ക് അഭിമാനിക്കത്തക്ക ഒരു മകനായോ മകളായോ വളർന്നു വരാനും ഈ നാടിന് പ്രയോജനപ്പെടുന്ന ഒരു കുട്ടിയായി മാറാനും അവന് കഴിയൂ എന്നത്. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞുകൊണ്ട് മക്കളെ തല്ലുക, അധ്യാപകരുടെ ശകാരം കേൾക്കുക. ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കുട്ടികൾ തോറ്റ് വളരാൻ പഠിപ്പിക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ അവർ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാൽ പ്രോത്സാഹിപ്പിച്ചേക്കാനാണ് പറഞ്ഞേക്കുന്നത്. ജീവിതത്തിൽ തോൽക്കാൻ കഴിയാത്ത ഒരാളും ജയിച്ച ചരിത്രമില്ല. നിങ്ങൾ എത്രത്തോളം പരാജയപ്പെടുന്നോ അത്രത്തോളം വിജയത്തിൻ്റെ സാധ്യതകളെ നിങ്ങൾ തന്നെ കണ്ടെത്തിക്കൊണ്ടേയിരിക്കും. ജീവിതത്തിൽ ഒരുപാട് തോറ്റ് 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 ജയത്തിൻ്റെ സാധ്യതകൾ തേടി കണ്ടെത്തിയ ഒരാളാണ് ഞാൻ. പഠിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടല്ലെന്ന് ഞാൻ വീണ്ടും പറയുന്നു. എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഞാൻ പലപ്പോഴും നന്നായി സംസാരിക്കാറുണ്ടെന്നോ എനിക്ക് ഭയങ്കര അറിവും ബോധമൊക്കെയുള്ള ഒരാളാണെന്നൊക്കെ നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടാവാം. എന്നാലും എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത അടിസ്ഥാനപരമായിട്ട് +2 മാത്രമാണ്. ഞാൻ ഫാത്തിമ കോളേജിലാണ് ഡിഗ്രി പഠിച്ചത്. ഞാൻ ഡിഗ്രി പാസ്സല്ല. അതിൻ്റെ കാരണം എനിക്ക് എഴുതിയെടുക്കാൻ പറ്റാഞ്ഞിട്ടും ആയിരുന്നില്ല. എനിക്ക് +2-ന് ഇംഗ്ലീഷിന് 92 മാർക്കുണ്ടായിരുന്നു 100-ൽ. പക്ഷേ BSc മാത്സിന് ഞാൻ ഇംഗ്ലീഷ് എക്സാം എഴുതിയിട്ടില്ല. ഞാൻ ഡിഗ്രി വേണ്ടെന്ന് തീരുമാനിച്ചവനാണ്. 21 വയസ്സിൽ ആ നിമിഷം ഞാൻ തീരുമാനിച്ചു, എനിക്ക് ഒരുപാട് അവഗണനകളും ഒരുപാട് പരിഹാസങ്ങളുമൊക്കെ കേട്ടു വളർന്ന ഒരു കുട്ടിക്കാലത്ത് നിന്നും സമൂഹം അംഗീകരിക്കുന്ന ഒരാളായി മാറാൻ വേണ്ടിയിട്ട് വിദ്യാഭ്യാസത്തിലൂടെ എനിക്ക് പരമാവധി നേടിയെടുക്കാൻ കഴിയാവുന്ന ഒരു അച്ചീവ്മെൻറ്റ് എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ ഈ ലോകം ഭരിക്കുന്ന മൂന്ന് മേഖലകൾ സിനിമയും സ്പോർട്സും രാഷ്ട്രീയവുമാണ്. ഈ മൂന്ന് മേഖലയിലും സക്സസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ സ്വയം തിരിച്ചറിഞ്ഞിട്ടുള്ളവരാണ്. ദൗർഭാഗ്യവശാൽ പല സ്കൂളുകളിലും ഞാനിത് കാണാറില്ല.